2024 March 20 Kozhikode നഗരത്തിൽ വാടകയ്ക്ക് താമസിച്ച് ചിട്ടി നടത്തിയിരുന്ന ഹേമചന്ദ്രന് ഒരു ഫോൺ കോൾ വന്നതിൽ തുടങ്ങിയ ചതിയാണ്. പെൺസുഹൃത്ത് വിളിച്ചതനുസരിച്ച് കാറിൽ കയറിയ അയാളെ രണ്ടംഗ സംഘം കൊണ്ടുപോയത് വയനാട്ടിലെ ഒരാൾ താമസമില്ലാത്ത വീട്ടിലേക്ക്. അവിടെ വെച്ചുള്ള ക്രൂരമായ മർദ്ദനത്തിൽ കൊലപാതകം. സുൽത്താൻ ബത്തേരി സ്വദേശിയായ ഹേമചന്ദ്രന്റെ മൃതദേഹം കൊലയാളി സംഘം തമിഴ്നാട് ചേരമ്പാടി വനമേഖലയിലെത്തിച്ചു. അവിടെ കുഴിച്ചു മൂടിയ ശേഷം ദൃശ്യം മോഡലിൽ തെളിവ് നശിപ്പിക്കാനുള്ള നീക്കം. അതിനിടെ കുടുംബത്തിന്റെ പരാതിയിൽ ഹേമചന്ദ്രനെ കണ്ടെത്താൻ പോലീസ് പലയിടത്തും തിരച്ചിൽ നടത്തി. എന്നാൽ ഒരു തുമ്പും ലഭിക്കാതിരുന്ന കേസിൽ 1.5 വർഷത്തിന് ശേഷം വഴിത്തിരിവുണ്ടായിരിക്കുന്നു. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് നടത്തിയ കൊലപാതകമെന്നാണ് കണ്ടെത്തൽ. 3 പേർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. വിദേശത്തേക്ക് കടന്ന മുഖ്യപ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കും.
Kozhikode medical college police station പരിധിയിലെ മായനാടിനടുത്ത് നടപ്പാലത്ത് വാടക വീട്ടിൽ താമസിച്ചു വരികയായിരുന്ന ഹേമചന്ദ്രനെ 2024 മാർച്ച് 20-നാണ് കാണാതാകുന്നത്. പെൺസുഹൃത്തിനെ കൊണ്ട് വിളിപ്പിച്ച് മെഡിക്കൽ കോളേജിന് സമീപം എത്തിച്ച ഹേമചന്ദ്രനെ രണ്ടുപേർ കാറിൽ കൂട്ടിക്കൊണ്ടുപോയതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ഹേമചന്ദ്രന്റെ ഭാര്യ സുഭിഷ ഏപ്രിൽ 1-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകിയതാണ്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹേമചന്ദ്രന്റെ കോൾ റെക്കോർഡും സംഭവവുമായി ബന്ധപ്പെട്ടവർ എന്ന് കരുതുന്നവരുടെ ടവർ ലൊക്കേഷനുകളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വഴിത്തിരിവുണ്ടായത്. തമിഴ്നാട് അതിർത്തിയോട് ചേർന്നുള്ള ചേരമ്പാടി വനത്തിലാണ് ഹേമചന്ദ്രന്റേതെന്ന് കരുതുന്ന മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയത്. കേരള, തമിഴ്നാട് പോലീസിന്റെ നേതൃത്വത്തിലാണ് സംഭവസ്ഥലത്ത് നിന്ന് മൃതദേഹം പുറത്തെടുത്തത്. കേസുമായി ബന്ധപ്പെട്ട് ബത്തേരി സ്വദേശികളായ ജ്യോതിഷ്, അജേഷ് എന്നിവർ പോലീസ് കസ്റ്റഡിയിലാണ്. മൃതദേഹം മറവു ചെയ്യാൻ സഹായിച്ച രണ്ടുപേരാണ് പിടിയിലായതെന്നാണ് സൂചന. വിദേശത്തേക്ക് കടന്ന മുഖ്യപ്രതി നൌഷാദ് എന്നയാൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കും. നൌഷാദാണ് തട്ടിക്കൊണ്ടുപോകലിന് നേതൃത്വം നൽകിയതെന്നാണ് വിവരം.
നമുക്ക് 2 വർഷമായിട്ട് വലിയ ഇവിടെ നമ്മളെ വാടകയ്ക്ക് വീടാണ്. 2 വർഷമായിട്ടുള്ള നമ്മൾ പരിചയമുള്ളൂ. വലിയ വേറെ എവിടെയോ സ്ഥലത്തുനിന്ന് കൊണ്ട് വന്നായിരുന്നു. പിന്നെ അയാളല്ലായിരുന്നു എടുത്തത്, അമ്മയായിരുന്നു എടുത്തത്. അമ്മയും മകളെ കൊണ്ടുപോയ ആൾ മരുമകനൂടിയാണ് വാടകയ്ക്ക് എടുത്തത്. പിന്നെയാണ് അയാൾ വന്നത്. അയാൾക്ക് കർണാടകയിൽ ജോലിയാണെന്ന് അവർ പറഞ്ഞത്. അങ്ങനെ ഇടയ്ക്ക് വരും, പിന്നെ പോവും. ജോലി ഒരാഴ്ച ഇവിടെ നിന്നാൽ പോവും, പിന്നെ വരും. അങ്ങനെ പോയി ഒരു 4-5 മാസം 6 മാസത്തോളം ഇവിടെ നിന്നിട്ടുണ്ടാവും. ഇത്രയേ ഉള്ളൂ ഏകദേശം.
ദിവസം ഇവിടുന്ന് പോയ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ? പോകുന്ന ദിവസം
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ കണ്ടില്ല. നമ്മൾ രാവിലെ പോവും, പിന്നെ കണ്ടില്ല. ജോലിക്ക് പോണതിനെ കൊണ്ട് പിന്നെ കണ്ടില്ല.
എന്തെങ്കിലും ഇത്തരത്തിൽ സാമ്പത്തിക പ്രശ്നം അങ്ങനെ എന്തെങ്കിലും?
സാമ്പത്തിക പ്രശ്നമൊന്നും നമ്മളെ അറിവിലൊന്നുമില്ല. പിന്നെ അയാൾ 1-2 ദിവസം ഇവിടുന്ന് ഫോൺ ചെയ്യുന്ന കാണാം. അങ്ങനെ ഒരു 2 മണിക്കൂർ ഒക്കെ ഫോൺ ചെയ്യും അയാൾ. അങ്ങനെ ഒരു ദിവസം 1-2 ദിവസം കണ്ടിട്ടുണ്ട്. വേറെ ഒന്നും നമുക്ക് അയാളായിട്ട് ബന്ധമില്ല.
കൊല്ലപ്പെട്ട ഹേമചന്ദ്രൻ ചെറിയ രീതിയിൽ ചിട്ടികൾ നടത്തിയ ആളായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഇതിന്റെ ഭാഗമായി ഹേമചന്ദ്രൻ പലർക്കും പണം നൽകാനുണ്ടായിരുന്നു. അതേ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് നിഗമനം. പണം ലഭിക്കാനുള്ള ആളുകൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഹേമചന്ദ്രൻ മെഡിക്കൽ കോളേജിനടുത്തെത്തി. അതിനുശേഷം വാക്കുതർക്കമുണ്ടാകുകയും പണം തിരികെ നൽകുമെന്ന് ഹേമചന്ദ്രൻ പറയുകയും ചെയ്തു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പണം നൽകാൻ ഹേമചന്ദ്രന് കഴിഞ്ഞില്ല. തുടർന്ന് പണം ലഭിക്കാനുള്ള 3 പേർ ഇയാളെ വയനാട്ടിലേക്ക് കൊണ്ടുപോകുകയും അവിടെ ഒരു മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം ഇവർ എത്തിയപ്പോൾ ഹേമചന്ദ്രനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷം മൃതദേഹം തമിഴ്നാട്ടിൽ ചേരമ്പാടിയിലെ വനമേഖലയിൽ കൊണ്ടുപോയി കുഴിച്ചുമൂടി. പോലീസിനെ വഴിതെറ്റിക്കാനായി ഹേമചന്ദ്രന്റെ സിം മൂവരിൽ ഒരാൾ ഉപയോഗിക്കുകയും ചെയ്തു. പിന്നീട് ഈ സിം ഉപയോഗിച്ച് ഹേമചന്ദ്രന്റെ മകളെ ഫോണിൽ വിളിച്ച് താൻ മൈസൂരിലുണ്ടെന്ന് അറിയിച്ചു. അച്ഛൻ അവസാനമായി വിളിച്ചത് മൈസൂരിൽ നിന്നാണെന്ന് ഹേമചന്ദ്രന്റെ മകൾ പോലീസിനെ അറിയിച്ചതാണ് കേസിൽ നിർണായകമായത്. മൊബൈലിന്റെ CDR അടക്കം പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് 3 പേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. തുടക്കത്തിൽ കുറ്റം നിഷേധിച്ചെങ്കിലും കൂടുതൽ ചോദ്യം ചെയ്തതോടെ പ്രതികൾ നടന്നതെല്ലാം തുറന്നു പറയുകയായിരുന്നു. മാടാക്കര സ്വദേശി ജ്യോതിഷ് കുമാർ, വെള്ളപ്പന സ്വദേശി അജീഷ് എന്നിവരെ പ്രതികളാക്കി കേസെടുത്ത പോലീസ് വിദേശത്തേക്ക് കടന്ന മുഖ്യപ്രതി നൌഷാദിനെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കി. തുടർന്ന് കോഴിക്കോട് കലക്ടറുടെ അനുമതി തേടിയ ശേഷമാണ് പ്രതികളുമായി പോലീസ് ചേരമ്പാടിയിലെത്തുകയും മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തത്. Medical college assistant commissioner A Umesh, inspector PK Jijeesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ അന്വേഷണമാണ് കേസിന്റെ ചുരുളഴിച്ചത്. City police commissioner T Narayanan, DCP Arun K Pavithran തുടങ്ങിയ ഉദ്യോഗസ്ഥരാണ് കോഴിക്കോട്ടെയും വയനാട്ടിലെയും അന്വേഷണം ഏകോപിപ്പിക്കുന്നത്. കൊല്ലപ്പെട്ട ഹേമചന്ദ്രന്റേത് തന്നെയാണോ മൃതദേഹം എന്ന് സ്ഥിരീകരിക്കാൻ DNA പരിശോധന നടത്തും. News 18 Wayanad.